ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കൃപ ചെയ്തത് ഒരു ഫാമിലി അത്രേ. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവാം. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ വചനം എത്തിക്കുവാൻ ആമേ ഈ ഫാമിലി കാണിച്ച നല്ല മനസ്സിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ഞങ്ങളെ ഏൽപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ തൃക്കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ ഈ വചനങ്ങൾ എത്തുമ്പോൾ ആമേൻ. അത് നിമിത്തം ഒരു വലിയ വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. വചനത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ദൈവം വലിയ കാര്യങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ചെയ്യും.
ഈ പകലത്തെ ധ്യാനത്തിനായി യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ നിന്ന് ഒരു വാക്യം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തരുന്നു. യെശയ്യാവിൻ്റെ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവെഴുത്ത് നമുക്ക് വായിച്ചു കേൾക്കാം. യെശയ്യാ chapter thirty two verse fifteen, പതിനഞ്ചാമത്തെ വാക്യം.
ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും.
ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. ക്രിസ്തുവിൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ശക്തനായ പ്രവാചകനാണ് യെശയ്യാവ്. യേശു എവിടെ ജനിക്കും, യേശു ആരാണ്, യേശു എന്താണ് എന്നൊക്കെ പ്രവചിച്ച ശക്തനായ പ്രവാചകനാണ് യെശയ്യാവ്. ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ പാപം പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന മനുഷ്യന് പാപത്തിൽ നിന്ന് മാറണം എന്ന് ഒന്നാം അധ്യായം പഠിപ്പിക്കുക. അതിൻ്റെ താഴെ ശക്തമായ ഒരു വാക്യമുണ്ട്, മനസ്സ് വെച്ചു കേട്ടനുസരിച്ചാൽ നിനക്ക് ദേശത്തിൻ്റെ നന്മ അനുഭവിക്കാം, മറുത്തും അനുസരിച്ചാൽ ന്യായവിധിയുടെ വാളത്രേ. ഇന്ന് ഞാൻ നിങ്ങളോട് ആ വാക്യത്തെ മുൻനിർത്തി പറയാം, മനസ്സ് വെച്ച് വചനം കേട്ടനുസരിച്ചാൽ നിന്റെ ദേശത്ത് നീ നന്മ അനുഭവിച്ചിരിക്കും. താഴോട്ട് വായിക്കുമ്പോൾ ജനത്തിൻ്റെ പാപത്തെക്കുറിച്ചായി എഴുതിയിരിക്കുന്നു. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി കാളതൻ്റെ ഉടയവനെയും കഴുതന്റെ യജമാനനെയും അറിയുന്നു, എൻ്റെ ജനമോ എന്നെ അറിയുന്നില്ല. അടിതൊട്ട് മുടി വരെ ഒരു സുഖവുമില്ല, ഞെക്കി കഴുകിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടില്ല. അടുത്ത വാക്യം, നിന്റെ പാപം കടും ചുമപ്പായാലും. അവിടെ എഴുതിയിരിക്കുന്നു, നമുക്ക് തമ്മിൽ വാദിക്കാം. വാദം എന്താ? നിന്റെ പാപം കടും ചുമപ്പായാലും ഞാൻ അതിനെ ഹിമത്തോളം വെള്ളയാക്കാം.
ഹല്ലേലൂയ. പാപം കഴുകാൻ കഴിയുന്ന ഒരാൾ മാത്രം, അവന്റെ പേരത്രേ യേശു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ അതിന്റെ താഴെ പാപം കഴുകിക്കളഞ്ഞവനാണ് ആ ദൂത്. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിച്ചാൽ ദേശത്തിന്റെ നന്മ അനുഭവിക്കാം. വിശ്വാസമുണ്ട് അടുത്തിരിക്കുന്നവർക്ക് കൈ കൊടുത്തിട്ട് പറ, നിന്റെ ദേശത്ത് നിനക്കൊരു നന്മയുണ്ട്, അത് നീ അനുഭവിക്കാൻ പോകുകയാ. അത് ചിരിച്ചുകൊണ്ട് പറയുന്നവർക്കായി സ്തോത്രം. ശ്രദ്ധിക്കണം, ദൈവവചനത്തിന് ഭയങ്കര ശക്തിയുണ്ട്. അത് എത്ര പേർ മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. രോഗിയുടെ അടുക്കൽ വചനം സൗഖ്യമായി വരുന്നു. പാപിയുടെ അടുക്കൽ വചനം പാപം മോചിക്കുന്നതായി വചനം ഏമി വെളിപ്പെടുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കുക. വചനത്തെക്കുറിച്ച് ബൈബിൾ പറയുന്ന രണ്ട് മൂന്ന് ചിന്തകൾ പറയാം. ഒന്ന്, വചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ് എന്ന് പറഞ്ഞ മനസ്സിലായ? പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ പർവ്വത സമാനമായി ഒരു പ്രശ്നം തലപൊക്കി നിന്നാൽ ആ വചനം നിന്റെ അടുക്കൽ ചുറ്റികയായി വരും. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, ഹല്ലേലൂയ, അവൻ വചനം അയച്ചവരെ സൗഖ്യമാക്കുന്ന. അങ്ങനെയാണെങ്കിൽ ചില വചനം നിന്റെ അടുക്കൽ വരുന്നത് സൗഖ്യമായിട്ടാ. ഒരാമീൻ പറഞ്ഞാട്ട്, നിന്നെ രക്ഷപ്പെടുത്താൻ ഒരൊറ്റ വചനം മതി. മൂന്നാമത്തെ കാര്യം പറയുന്നു, എൻ്റെ വചനം തീ പോലെയാണ്. പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ ആമി ആ ഏതെങ്കിലും പൈശാചിക ബന്ധനങ്ങളുണ്ടെങ്കിൽ അതിനെ കരിച്ചു കളയുന്ന തീയാണ് വചനം. മൂന്നാമത്തെ കാര്യം തിരുവെഴുത്തിൽ പറയുന്നു, വചനം ദൈവത്തിന് സ്തോത്രം ഇരുവായി തലയുള്ള വാളാണ്. നിനക്കെതിരെ ഏതെങ്കിലും കുരുക്കിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ വെട്ടുന്നതാണ് വചനം. പ്രാർത്ഥിക്കുന്നവരോട് പറയാം, രോഗിയെ സൗഖ്യമാക്കുന്ന വചനം, ആമി തടസ്സങ്ങളെ പൊട്ടിക്കുന്ന ചുറ്റികയാകുന്ന വചനം, വാളാകുന്ന വചനം, തീയാകുന്ന വചനം. ഓ ജീസസ്, എത്ര പ്രസംഗിച്ചാലും തീരാത്ത വചനം, എത്ര പ്രാപിച്ചാലും കൊതി തീരാത്ത വചനം. ആ വചനം ഓർത്ത് സ്തോത്രം ചെയ്യുകയാ. യെശയ്യാ പ്രവചനം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങൾ പഠിക്കുമ്പോൾ ജനത്തിന്റെ പാപത്തെക്കുറിച്ച് പ്രവാചകൻ ബോധം വരുത്തുകയാണ് ജനത്തിന്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആറാമത്തെ അധ്യായത്തിൽ എത്തുമ്പോൾ, വായിക്കണ്ട, ഞാൻ ആമി ഈ അധ്യായത്തിലേക്ക് വരാനുള്ള ശ്രമമാണ്. ആറാമത്തെ അധ്യായത്തിൽ എത്തുമ്പോൾ സ്വർഗത്തിലെ ഒരു ആരാധന യെശയ്യാവ് കാണുകയാണ്. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, സ്വർഗത്തിലെ ആരാധന കണ്ടാൽ അറിയാതെ ഭൂമിയിൽ ആരാധിച്ചു പോകും. ഹല്ലേലൂയ. ബൈബിൾ പറയുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടിയാൽ അവരുടെ മധ്യത്തിൽ ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കൂട്ടത്തിന്റെ നടുവിൽ ദൈവമുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, തിരുവനന്തപുരത്തുകാരും എല്ലാം മൗനമായി ഇരുന്നാലും ദൈവത്തിനൊരു കുഴപ്പവുമില്ല.
യെശയ്യാ ആറിൽ സ്വർഗത്തിൽ ഇടിവെട്ടുന്ന ആരാധന നടക്കുകയാ. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, സ്വർഗത്തിലെ ആരാധനയെ കുറിച്ച് പറയുന്നു. സാറാഫുകൾ ചിറക് കൊണ്ട് അമ്മ വിടർത്തി ആരാധിക്കുന്ന ആരാധന. ആറ് ചിറക് സാറാഫുകൾ കൊണ്ട്, രണ്ട് കൊണ്ട് പാദം മൂടും, രണ്ട് കൊണ്ട് മുഖം മൂടും, രണ്ട് കൊണ്ട് പറക്കും. എന്നാൽ ഇന്ന് കണ്ടുപിടിക്കപ്പെടുന്നതിനും കണ്ടുപിടിക്കാൻ പോകുന്ന സകല സ്വരങ്ങളും ഈ ദൂതന്മാരുടെ ചിറകിനടിയിലുണ്ട്. അത്ര ഈ ആരാധനയുടെ ശബ്ദം കൊണ്ട് ആലയത്തിന്റെ ഉമ്മര പടികൾ ഇളകി ആടും ഇങ്ങനെ. പക്ഷെ ഇത്ര വലിയ ആരാധന സ്വർഗത്തിൽ നടന്നാലും രണ്ടോ മൂന്നോ പേർ അവന്റെ നാമത്തിൽ കൂടിയാൽ ആ ആരാധന വിട്ടെന്റെ ദൈവം ഈ ആരാധനയ്ക്ക് വരും. എന്റെ കാരണം പറയാം, ദൂതന്റെ ആരാധനയേക്കാൾ മനുഷ്യന്റെ ആരാധന ദൈവത്തിന് പ്രസാദമാണ്. ഓ ജീസസ്, ഹല്ലേലൂയ. ഞാൻ ഒരു ആരാധനയെക്കുറിച്ചൊരു മർമ്മം നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എത്ര വലിയ പ്രശ്നം നേരിട്ടാലും നിങ്ങൾ പാസ്റ്റർമാരെ ആശ്രയിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആരാധിച്ച് നിന്റെ മുറിക്കകത്ത് നിന്റെ ദൈവത്തെ ഇറക്കണം. ഹല്ലേലൂയ. ഒരിക്കൽ എന്നെ ഫോണിൽ ഒരു ബ്രദർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞ, ബ്രദർ, ഞാൻ യേശുവിനെ കുറിച്ച് ഹല്ലേലൂയ എനിക്ക് ഒത്തിരി ഒന്നും അറിയത്തില്ല. ഞാനിപ്പോ ടി വിക്കകത്ത് കേട്ടു യേശു വിടുവിക്കുന്നവനാന്ന്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ. ഹല്ലേലൂയ. എന്നിട്ട് ആ മനുഷ്യൻ എന്നോട് പറയുക, ബ്രദറെ, എൻ്റെ വീട് നാളെ പതിനൊന്ന് മണിക്ക് ജപ്തി ചെയ്യും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ബ്രദർ ഒരു ടെൻഷനും എടുക്കണ്ട. ആമി ആമി സ്തോത്രം, നിങ്ങളുടെ വീട്ടിൽ ബൈബിളുണ്ടോ? അവൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ബൈബിളില്ല. അയൽവക്കത്ത് ക്രിസ്ത്യാനികളോ ഉണ്ട്, അവരുടെ വീട്ടിൽ ചെന്നിട്ട് ബൈബിൾ വായിക്കും. ഹല്ലേലൂയ. ആമി. അദ്ദേഹം പോയിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ അടുക്ക തിരിച്ചു വന്ന് പറഞ്ഞു, എട്ട് ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയിട്ട് ബൈബിൾ കിട്ടിയില്ല. ഷോ, ഹല്ലേലൂയ. അവസാനം ആരോ ആർക്കോ കൊടുത്തൊരു ഗിഫ്റ്റ് ഒരു ബൈബിള് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഹല്ലേലൂയ. ആമി. ദൈവത്തിന് സ്തോത്രം. ബൈബിളിന്റെ വില അറിയാത്തോണ്ട് അവർക്ക് ഏതാണ്ട് പൊതിഞ്ഞോണ്ട് പോകാണ്ടപ്പം ബൈബിളിന്റെ ക്രമം എഴുതിയ പേജും ആമി സ്തോത്രം ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ട് പേജും കൂടെ കീറി ഏതാണ്ട് പൊതിഞ്ഞോണ്ട് പോയി. അപ്പൊ അവരെന്നോട്, ബ്രദറെ ഏത് വായിക്കണം? അപ്പൊ ഞാൻ പറഞ്ഞു, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എടുക്ക. അപ്പൊ അതെവിടാ? അദ്ദേഹത്തിന്റെ ഇരിക്കുന്ന ബൈബിള് ഒന്ന്, എൻ്റെ ഇരിക്കുന്ന ബൈബിൾ ഒന്ന്. ഞാൻ പേജ് നമ്പർ പറഞ്ഞു, എന്നാ പറഞ്ഞു പിടികിട്ടുന്നില്ല. അവസാനം മുപ്പത് മിനിറ്റത്തെ ശ്രമം കൊണ്ട് എടുപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഈ സങ്കീർത്തനം മുട്ടേ നിന്നങ്ങോട്ട് വായിച്ചിട്ട് വിളിച്ച് യേശുവിനെ ഇറക്ക് നിന്റെ റൂമിലോട്ട്. ആഹാ, ഞാനൊരു സത്യം നിന്നോട് പറയാം, വിടുതലിന് സ്ഥലങ്ങൾ തേടി ഓടുകയല്ല, ഇരിക്കുന്ന മുറിക്കകത്ത് നിന്റെ ദൈവത്തെ വിളിച്ചിറക്കണം. ഹല്ലേലൂയ. വിടുവിക്കുന്നവന്റെ കരം സിയോനിൽ നിന്ന് ഇന്ന് പകൽ വെളിപ്പെട്ടു വരട്ടെ. ഹല്ലേലൂയ.
രാത്രി മൂന്ന് മണിയായപ്പോ എൻ്റെ ടെലിഫോൺ കിടന്ന് അടിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ വൈഫ് പറഞ്ഞ് ആരോ അർജന്റായിട്ട് വിളിക്കുക. മൂന്ന് മണിയായപ്പോ ഈ മനുഷ്യനാ. ഞാൻ ചോദിച്ചെന്നാ, ഇനി ഞാനൊന്ന് കിടന്നോട്ടെ. അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞപ്പോ മുതൽ ഇതുവരെ ഇങ്ങേരിത് വായിച്ച് ദൈവത്തെ വിളിച്ചോണ്ടിരിക്കുക. ഓ ഹല്ലേലൂയ. കുഞ്ഞെ, ആരൊക്കെ നിന്നെ പഴിച്ചാലും ആരൊക്കെ നിന്നെ ദുഷിച്ചാലും നിന്റെ വീടിനകത്ത് നീ ദൈവത്തെ വിളിച്ചിറക്കണം. ഞാൻ ഒരു കാര്യം വിശ്വാസത്തെ പറയാം, നിന്റെ വീടിനകത്ത് ദൈവം ഇറങ്ങുന്ന ദിവസമാകട്ടെ. നിന്റെ തലമുറ മേൽ ദൈവം ഇറങ്ങുന്ന ദിവസമാകട്ടെ. പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് ആ വീട് ജപ്തിയാകാൻ പോവാ. പക്ഷെ പതിനൊന്ന് മണിക്ക് ബാങ്കുകാർ വന്നില്ല, പന്ത്രണ്ട് മണിക്ക് വന്നില്ല, മൂന്ന് മണിയായിട്ടും വന്നില്ല. ഹല്ലേലൂയ. സന്ധ്യയായപ്പം തൻ്റെ വീടിന്റെ കോളിംഗ് ബെല്ലിൽ ആരോ കൈ അമർത്തി. അദ്ദേഹം ചെന്ന് പറയുമ്പോ തൻ്റെ റിലേഷനിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ചോദിച്ചു, അയ്യോ ഞാൻ പേടിച്ചു പോയല്ലോ. എന്നാ പേടിക്കാന്ന് ചോദിച്ചു. ബാങ്കുകാർ ജപ്തിക്കാന്നോ? അയ്യോ നീ അറിഞ്ഞില്ലയോ? അമ്മേ സ്തോത്രം, ഞാൻ ഇന്ന് രാവിലെ ഞാൻ വിവരമറിഞ്ഞു, നിന്റെ മുഴുവൻ പൈസ അടച്ചു, റെസിപ്റ്റ് കൊണ്ട് തരാൻ വന്ന. ആഹാ, ഞാനൊരു മർമ്മം നിന്നോട് പറയാം. ഏലിയാവിന് കാക്കയെ കൊണ്ട് അപ്പം കൊടുത്ത് പോറ്റിച്ച ദൈവം ഇന്നും പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. നിന്റെ സകല അനുഗ്രഹത്തിനും കാരണം യേശു എന്ന രണ്ടക്ഷരമാണ്. ആരാധനയുടെ മാഹാത്മ്യം അറിഞ്ഞവരെ ഓർത്ത് സ്തോത്രം ചെയ്യുക. നിനക്ക് രോഗമുണ്ടോ? ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങാതെ ആരാധിക്ക്. നിനക്ക് കടമുണ്ടോ? ബ്ലേഡുകാരുടെ അടുക്കൽ കയറി ഇറങ്ങാതെ ആരാധിക്ക്. ഹല്ലേലൂയ. അമ്മ, ഒരുറപ്പ് ഞാൻ തരാം, ആരാധിച്ചാൽ ആരാധനയിൽ എൻ്റെ യേശു വെളിപ്പെടും. ഹാ, യേശു ഇറങ്ങും നിന്റെ വിഷയത്തിൽ. നിനക്കവൻ ശക്തമായ വിടുതലുകൾ തരും. ഹല്ലേലൂയ. അപ്പൊ സ്വർഗത്തിൽ ആറാം അധ്യായം, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ഈ ആരാധന എന്ന വിഷയം മാത്രം പ്രസംഗിക്കും, അതല്ല എന്റെ വിഷയം. എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, ഉയരത്തിന്ന് ആത്മാവ് വരും, അപ്പോൾ മരുഭൂമി ഉദ്യാനമാകും. നിന്റെ ജീവിതം ഒരു മരുഭൂമിയാണെങ്കിൽ ആ അവസ്ഥ മാറാൻ പോവാ. അത് നിന്റെ ശക്തി കൊണ്ടല്ല, ഉയരത്തിലെ ആത്മാവ് വരുമ്പോൾ. ആറാം അധ്യായത്തിൽ സ്വർഗീയ ആരാധന യെശയ്യാവ് കാണുക. ഉടനെ അവൻ പറയും, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള ഒരു മനുഷ്യൻ.
ഹല്ലേലൂയ. യാഗപീഠത്തിൽ നിന്ന് ഒരു തീക്കനലുമായി ഒരു ദൂതൻ പറന്നു വന്ന് അവന്റെ ചുണ്ടെ തൊട്ടേച്ച് അവന്റെ അധരത്തെ ശുദ്ധീകരിക്കുക. തുടർന്നുള്ള മുപ്പത്തിയൊന്ന് അധ്യായങ്ങൾ മുഴുവൻ ജനത്തിന്റെ മടങ്ങി വരവിനെ വെളിപ്പെടുത്തുന്ന പ്രവചനങ്ങളാണ്. മുമ്പോട്ടുള്ള അധ്യായങ്ങൾ യേശു എവിടെ ജനിക്കും, അവൻ ആരാണ്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് വിളിക്കപ്പെടും എന്നൊക്കെ എഴുതിയ പ്രവചനമാണ് യെശയ്യാവിന്റെ പ്രവചനം. മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ എഴുതിയിരിക്കുക, ഉയരത്തിന്ന് ആത്മാവ് ജീസസ് ആമീൻ ആമീൻ നമ്മുടെ മേൽ പകരുവോളം. ഒരു ആമീൻ പറഞ്ഞാട്ട്. യേശുക്രിസ്തുവിന്റെ ആമീൻ ജനനത്തിന് മുമ്പ് പ്രവാചകൻ പ്രവചിക്കുക. ഹല്ലേലൂയ. യേശു ജനിക്കും, യേശു മരിക്കും, യേശു ഉയർത്തെഴുന്നേക്കും, ഉയരത്തിന്ന് ആത്മാവ് ജനത്തിന് മേൽ വരും. അന്നൊരു വലിയ കാര്യം നടക്കും. മരുഭൂമി എന്ന് പറഞ്ഞതൊക്കെ ഉദ്യാനമാകാൻ തുടങ്ങും. ഉദ്യാനമെന്ന് പറഞ്ഞതൊക്കെ വനമാകാൻ തുടങ്ങും. ഇന്ന് പകൽ തല പൊതിക്ക് നിൽക്കുന്ന പലതിനെയും വനമാക്കി മാറ്റുമ്പോൾ ആത്മാവ് പറയുന്നു, നിന്റെ മരുഭൂമി തീരാൻ സമയമായി. അതെന്താ കാര്യം? ഉയരത്തിൽ നിന്നുള്ള ആത്മാവ്. ഉയരത്തിന്ന് ഉയരത്തിൽ നിന്നുള്ള ആത്മാവെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ചത്രേ. ഞാൻ തുടക്കത്തിലെ പ്രസംഗിക്കുന്നു, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഒരാമയും പറഞ്ഞാട്ട്. ബ്രദർ, നിന്റെ ബാങ്കിൽ കോടികളില്ലെങ്കിലും, നിന്റെ വീട്ടുമുറ്റത്ത് വില കൂടിയ കാറില്ലെങ്കിലും, നീ റെന്റഡ് ഹൗസിലാണെങ്കിലും പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കാൻ ഭാഗ്യമുണ്ടായാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഓ thank you Lord. എനിക്ക് നല്ല ഉറപ്പ് ദൈവം തരുന്നു, പരിശുദ്ധാത്മാവ് ഈ കൂട്ടത്തിന്റെ നടുവിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുക. നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നിന്നെ കണ്ട പരിശുദ്ധാത്മാവ് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് നടുവിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാ. ആര് പ്രാർത്ഥിക്കും? പരിശുദ്ധാത്മാവ് എൻ്റെ മേലൊന്ന് വരണമേ, പരിശുദ്ധാത്മാവിന്റെ ശക്തി എൻ്റെ മേലൊന്ന് വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവ് എൻ്റെ മേലൊന്ന് വെളിപ്പെടണമേ. ഹല്ലേലൂയ. എന്താണ് പരിശുദ്ധാത്മാവ്? അതെങ്ങനെ ചലിക്കുന്നു? എന്നോട് കർത്താവ് ഉറപ്പു തരുന്നൊരു സന്ദേശം നിങ്ങളോട് പറയാം. ചില മരുഭൂമികൾ ഇന്ന് തീരാൻ പോവാ. ഇനിയും നിന്റെ ജീവിതത്തിലെ ദാരിദ്ര്യം നിൽക്കത്തില്ല, ഇനിയും നിന്റെ ജീവിതത്തിലെ ശാപം നിൽക്കത്തില്ല, ഇനിയും നിന്റെ ജീവിതത്തിൽ പരാജയം നിൽക്കത്തില്ല. അതിനെ ദൈവം ഉദ്യാനമാക്കി മാറ്റും. നിന്നെ നിന്ദിച്ചവർ നോക്കി നിൽക്കാൻ നിന്റെ തല ഉയരാൻ സമയമായി. നിനക്കെതിരെ ദോഷം ചെയ്തവർ നോക്കി നിൽക്കാൻ ദൈവം നിന്നെ ഉയർത്താൻ സമയമായി. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ സമയമായി.
പരിശുദ്ധാത്മാവിനെ കുറിച്ച് യേശു പഠിപ്പിച്ച ഒരു ഭാഗം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. John chapter sixteen verse seven eight, ഏഴ് എട്ട് വാക്യങ്ങൾ വായിച്ചു കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ വളരെ ശക്തമായ വാക്യങ്ങളാണ്.
എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു,
എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു സത്യം പറയുന്നു.
ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം.
ഇങ്ങോട്ട് നോക്കിയേ, ശ്രദ്ധിച്ചേ. ഒട്ടനവധി അത്ഭുതങ്ങൾ യേശു ഭൂമി വന്നപ്പോൾ ചെയ്തു. ഞാൻ പ്രസംഗം പറയാണ്ട് യേശുവിൻ്റെ യോഗം എന്നെ യോഗമാണ്. ഹല്ലേലൂയ. പ്രസംഗം കഴിഞ്ഞാൽ മൊത്തം പേർക്കും അപ്പവും മീനും. ആൾക്കാരൊക്കെ പറയും പോകുവാന്നെ യേശുവിൻ്റെ യോഗത്തിൽ പോകണം. എന്നാ യോഗമാ, യോഗം കഴിയുമ്പോൾ അപ്പവും മീനും ഉണ്ട്. പുരുഷന്മാർ തന്നെ അയ്യായിരം എണ്ണം. പ്രൈസ് ഗോഡ്. പിന്നെ സ്ത്രീകൾ, പിള്ളേർ. അഞ്ചപ്പം മേപ്പോട്ട് പൊക്കി പിടിച്ച ഒരൊറ്റ പ്രാർത്ഥന, അയ്യായിരം വയറ് നിറഞ്ഞു, പന്ത്രണ്ട് കൊട്ടയം നിറഞ്ഞു. പോവാന്ന് യേശുവിൻ്റെ യോഗത്തിൽ പോകണം. അങ്ങോട്ട് റീത്ത് വെച്ചോണ്ട് ശവമഞ്ചം പോയാ തിരിച്ച് പെട്ടിയെടുത്ത് തല വെച്ചോണ്ട് തിരിച്ചു വരിക. യേശുവിൻ്റെ യോഗം. തപ്പി തപ്പി പോയ കുരുടൻ തിരിച്ച് പുതിയ കണ്ണു വാങ്ങിച്ചോണ്ട് തിരിച്ചു വരിക. പതിനെട്ട് കൊല്ലം കൂരിപ്പോയവൾ നിവർന്ന് തിരിച്ചു വരിക. യേശുവിൻ്റെ യോഗത്തെക്കുറിച്ചാ. എന്നിട്ട് പറയാം, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഒരാമീൻ പറഞ്ഞാട്ട് എന്ന് പറഞ്ഞാ സ്തോത്രം. ആമീൻ. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ വരത്തില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഒരിക്കൽ കൂടെ ആ വാക്യം വായിക്കാം.
എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം.
ഉം. പ്രയോജനം ആ
ഞാൻ പോകാതിരുന്നാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല.
വരികയില്ല.
ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും.
ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അടുത്ത വാക്യം ശ്രദ്ധിക്കണം. ആ
അവൻ വന്നു പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും.
ഉം. പരിശുദ്ധാത്മാവ് വന്നാൽ ലോകത്തിന് മൂന്ന് കാര്യങ്ങൾ നടക്കും. ഒന്ന്, പാപത്തെക്കുറിച്ച് ബോധം ഉണ്ടാവും. ആമേൻ. പാപം പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചാൻ മനുഷ്യന്റെ മസ്തിഷ്കത്തെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന പൈശാചിക പ്രവണത ഇവിടെ അഴിഞ്ഞാടുമ്പം പരിശുദ്ധാത്മാവ് വചനത്തിൽ എഴുതിയിരിക്കുക, പാപത്തെക്കുറിച്ച് ബോധം വരുത്തും. ഒരു നല്ല ആമീൻ പറഞ്ഞാൽ, പാപത്തെക്കുറിച്ച് ബോധം ലഭിച്ചവരോട് ഹല്ലേലൂയ പറഞ്ഞാൽ, പാപം പാപമെന്ന് കാണാൻ നിനക്ക് തന്ന കണ്ണിനെ ഓർത്ത് സ്തോത്രം ചെയ്യുക.
കുഞ്ഞെ, നീ നന്മ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ വീട് ഉയർച്ച പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ പാപം നീ ഉപേക്ഷിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ, രഹസ്യ പാപമുണ്ട് ജീവിതത്തിൽ. ഇന്ന് പകൽ ഞാൻ പരിശുദ്ധാത്മാവെ വിളിച്ചു പറയാം, പാപത്തോടുകൂടെ ആരെങ്കിലും ആത്മീക ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ സ്നേഹിത, തെറ്റിപ്പോയി, നീ പരാജയപ്പെടും. പാപം വിട്ടാൽ മാത്രമേ പരിശുദ്ധനോട് ചേർന്ന് ജീവിക്കാൻ പറ്റൂ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ, പാപമുള്ള ലോകത്തിൽ ഹല്ലേലൂയ, പാപവുമായി മാലിന്യപ്പെടാതെ ജീവിക്കുന്നവർക്ക് മാത്രമേ നിത്യത അവകാശമാക്കാൻ പറ്റൂ. ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാം. എഴുപതോ എൺപതോ വർഷമാ മനുഷ്യന്റെ ആയുസ് ഈ ഭൂമിയിൽ. അതിനകത്ത് നാൽപ്പത് കൊല്ലം ഉറക്കമാ. മനസ്സിലായില്ലയോ? നാൽപ്പത് കൊല്ലം നിങ്ങൾ ഉറക്കമാന്ന്, പിന്നെ നാൽപ്പത് കൊല്ലം ജീവിക്കുന്നുള്ളെന്ന്. ഗ്ലോറി. അമ്മി, എൺപത് കൊല്ലം ജീവിക്കുന്നൊരു ജീവിതത്തിനാണോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? നോ, അല്ല. അമ്മി സ്തോത്രം. മരണത്തിനെ മാറ്റാൻ കഴിയാത്ത ഒരു നിത്യത ഉണ്ട്. അത് മനസ്സിലാക്കുന്ന പറ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞ. ഇവിടെ നിനക്ക് കാറ് തരാൻ ദൈവം ശക്തനാ, ഇവിടെ വീട് തരാൻ ശക്തനാ, ഇവിടെ എല്ലാം തരാൻ ശക്തനാ, നിത്യത തരാനും ശക്തനാ. പക്ഷേ പാപം നീ വിട്ടേ പറ്റൂ. തുടക്കത്തിലെ പറയാം, പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്ന ആത്മാവ്. നിങ്ങൾക്കറിയാമോ, പല രോഗത്തിന്റെ കാരണങ്ങളും പാപമാണ്. എല്ലാ രോഗത്തിന്റെ കാരണവും പാപമല്ല, പക്ഷെ ചില രോഗത്തിന്റെ കാരണം ബൈബിൾ പഠിച്ചാൽ പാപമാണ്. ഹല്ലേലൂയ. പക്ഷപാതം പിടിച്ചൊരു മനുഷ്യനെ യേശു ഇരിക്കുന്ന സ്ഥലത്തേക്ക് എടുത്തോണ്ട് വരുന്ന ഭാഗം ലൂക്കോസ് അഞ്ചിൽ എഴുതിയിട്ടുണ്ട്. അവിടെ വരുമ്പോൾ നീ സൗഖ്യമാകട്ടെന്നല്ല യേശു പറഞ്ഞത്, മറിച്ച് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. യേശു എന്തിനാ അത് പറഞ്ഞെന്നറിയാമോ? പാപം മോചിക്കാൻ കഴിവുള്ള ഒരാൾ മാത്രം, അവന്റെ പേരാ ക്രിസ്തു. കുഞ്ഞെ, പാപം മോചിക്കാൻ മറ്റൊരു സ്ഥലമില്ല. പാപം മോചിക്കാൻ ഒറ്റ സ്ഥലം മാത്രം, അത് ദൈവസന്നിധി അത്രേ. ബൈബിൾ പറയുന്നു, നിന്റെ പാപം കടുച്ചുമപ്പായാലും അതിനെ ഹിമത്തോളം വെള്ളയാക്കാൻ എന്റെ കർത്താവ് ശക്തനാണ്. മരിയ തളർന്നു കിടന്നിട്ടുണ്ടോ?
ആറ് മാസം കിടന്ന കിടന്നായിരുന്നു.
ഫുള്ള് കട്ടിലേ കിടന്നതാ. ഇപ്പൊ എത്ര നാളായി എഴുന്നേറ്റിട്ട്?
ഇപ്പോൾ എഴുന്നേറ്റിട്ട് ഞാൻ അനി ബ്രദറിൻ്റെ പ്രാർത്ഥനയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു.
ആ
പിന്നെ തങ്കച്ചൻ ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്ന് ഇവിടെ വന്ന് നിന്നപ്പോൾ ഭയങ്കര വേദനയായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം വേദനയെല്ലാം മാറി മാറി.
മാറി, ഫ്രീ ആയി. എന്താണെന്നറിയോ? ഇന്ന് വരുന്ന ആ പിശാചിനെ ദൈവം എന്നേക്കുമായി നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി.
ആറ് മാസം ഇവളെ കട്ടിലേൽ ഒരു വെള്ളമെടുക്കാൻ കഴിയാത്തവരായി തളർത്തി കിടത്തിയെങ്കിൽ ഇന്നിവിടെ ദൈവം കൊണ്ടുവന്നു. ഇപ്പോൾ അവിടെ മേൽ വ്യാപരിച്ച പൈശാചിക ശക്തിയെ ദൈവം അഴിച്ചു കളഞ്ഞു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ ടി വി സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവേ, രോഗികളെ നിന്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം കെ പി എസ് മേനോൻ ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ പത്ത് മുതൽ രണ്ട് വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുതൽ ഒമ്പതര വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.